പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജീവിത വിജയം നേടാനും സന്തോഷം ലഭിക്കാനും അഞ്ചു മാർഗങ്ങളാണ് പോസിറ്റീവ് സൈക്കോളജി മുന്നോട്ട് വെക്കുന്നത്. പ്രവൃത്തികൾ മാറ്റുക. പോസിറ്റീവായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അയാളുടെ പ്രവൃത്തികൾ മാറ്റു മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ജീവിതത്തെ എപ്പോഴും വെല്ലുവിളിയോടെ എടുക്കണം. തിരക്കേറിയ ജീവിത ജീവിതത്തിനിടയ്ക്ക് മനസ്സിന് ഉല്ലാസം ലഭിക്കുന്ന പ്രവൃത്തികൾ ചെയ്യണം. പുതിയ സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രകൾ നടത്തുക, പുതിയ കോഴ്സുകൾ പഠിക്കുക, പുതിയ വ്യായാമങ്ങൾ പരിശീലിക്കുക എന്നിവയൊക്കെ പോസിറ്റീവായി മാറാൻ സഹായിക്കുന്ന പ്രവൃത്തികളാണ്. വാസനകളെ വളർത്തുക. ജനിതകമായി ലഭിക്കുന്ന കഴിവുകളെ വളർത്തിയെടുക്കുന്നതും പോസിറ്റീവാകാൻ സഹായിക്കുന്നു. സാഹിത്യം, ചിത്രരചന, സ്പോർട്സ് എന്നിവയിൽ ജന്മസിദ്ധമായ കഴിവുണ്ടെങ്കിൽ അത് വളർത്തിയെടുക്കണം. ചിലർക്ക് ചില കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ സഹായിക്കും, മറ്റു ചിലർക്കതിന് കഴിയില്ല. തനിക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റൊരാൾക്ക് മറ്റൊരാൾ ചെയ്താൽ അയാളെ അഭിനന്ദിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. തയ്യാറെടുപ്പ് നടത്തുക. ഓരോ വ്യക്തിക്കും ജീവിതത്തിൽ പ്രത്യേകം ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യമെന്ന് കണ്ടെത്തുക. തൻ്റെ ലക്ഷ്യവുമായി ദീർഘകാലത്തെ ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ വിജയത്തിലേക്കെത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പോസിറ്റീവ് സൈക്കോളജി ഓർമ്മപ്പെടുത്തുന്നു. അതായത് ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും വേണമെന്നർത്ഥം വേണമെന്ന എന്നർത്ഥം. ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷ്യത്തിലെത്താൻ എന്തു ചെയ്യണം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വർഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യത്തിലെത്താൻ എന്തു ചെയ്യണം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വർഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടതിനെപ്പറ്റി തയ്യാറെടുപ്പ് നടത്തണം. മത്സരങ്ങൾ ആരോഗ്യകരമായിരിക്കണം. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി അനാരോഗ്യകരമായ മത്സരങ്ങളിലേർപ്പെടരുത്. തന്നേക്കാൾ വേഗത്തിൽ മറ്റൊരാൾ ലക്ഷ്യത്തിലെത്തിയാൽ അതിനെ അസൂയയോടെ വീക്ഷിക്കാതെ അയാളെ അഭിനന്ദിക്കുക. ലക്ഷ്യ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള പരിശ്രമമാണ് പ്രാധാന്യം. സത്യസന്ധമായി തന്നെ പരിശ്രമിക്കണം. കുറുക്കു വഴി തേടിയാൽ ലക്ഷ്യത്തിലേക്കുള്ള വഴി തെറ്റും. വിമർശനങ്ങളെ സ്വീകരിക്കുക. നിങ്ങളുടെ പ്രവൃത്തിയെപ്പറ്റി മറ്റുള്ളവർ വിമർശിച്ചേക്കാം. വിമർശനങ്ങളോട് അസഹിഷ്ണുത കാണിച്ചാൽ നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ കൂടുകെട്ടും. വിമർശനം നല്ലതാണ്. മറ്റുള്ളവർ വിമർശിക്കുന്നതിനെപ്പറ്റി സ്വയം വിമർശനം നടത്തുന്നതും നല്ലതാണ്. തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി സഞ്ചരിച്ചാൽ ലക്ഷ്യമാർഗം വേഗത്തിലെത്തും. ശേഷമോ ദുരന്തത്തിലെത്തിയ ശേഷ ശേഷമോ ആകും ഇതിനെ തിരിച്ചറിയുക.